ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വെജിറ്റബിൾ സാലഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം അതെങ്ങനെയാണെന്ന്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് സവാള, കുക്കുംബർ, ലെമൺ, ടൊമാറ്റോ ആണ് ആദ്യം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. പിന്നെ ഇത് നിലക്കടലയാണ്, വേവിച്ച നിലക്കടലയാണ് കേട്ടോ. നല്ലോണം വേവിച്ച നിലക്കടല. പോരാത്തതിന് അതിന് ആവശ്യമായ ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടിച്ചതുമാണ്. പിന്നെ ലെമണും പുതിന ഇലയുമാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് വേണ്ടത്. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് സവാള അരിഞ്ഞെടുക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. സവാള സാധാരണ നോർമലായിട്ട് അരിയുന്ന പോലെ സാലഡിന് എങ്ങനെ അരിയുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെറുതാക്കി അരിയുക. ഇത് തൈര് ചേർക്കുന്നില്ല. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം ഒരു സാലഡ് ഉണ്ടാക്കുകയാണ്. ഈ ടൊമാറ്റോ ആണ് നമ്മൾ അരിഞ്ഞെടുക്കാൻ പോകുന്നത്. ഓരോരുത്തരുടെ ആവശ്യാർത്ഥം ഇഷ്ടമുള്ള വലുപ്പത്തിനനുസരിച്ച് ഇത് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ചെറുതാക്കിയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് കുക്കുമ്പറാണ്, അഥവാ കക്കിരി. ഇതും ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ ആദ്യം ഞങ്ങൾ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തത്. പിന്നെ അത് ചെറുതാക്കി മുറിച്ചെടുക്കാനുള്ള പാകത്തിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് റൗണ്ട് ഷേപ്പിൽ ആദ്യം കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ നോർമലി നമ്മൾ സാലഡിനേക്കൊക്കെ വേണ്ട വലുപ്പത്തിൽ ആ ഒരു സൈസിലേക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ കട്ട് ചെയ്ത സാധനങ്ങളും വേവിച്ച് വെച്ച കടലയൊക്കെ മിക്സ് ചെയ്യലാണ്. ആദ്യം കടല ഈ ബൗളിലേക്ക്, വേവിച്ച് വെച്ച കടല ഇതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അടുത്തത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള, കുക്കുംബർ, ടൊമാറ്റോയും കൂടെ ഈ ബൗളിനകത്തേക്ക് ഇവ മൂന്നും കൂടെ ചേർക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യേണ്ടതാണ്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനായ നേരത്തെ എടുത്ത് വെച്ച ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഒരു ഹാഫ് കട്ട് ചെയ്ത ചെറുനാരങ്ങയാണ്. അപ്പോൾ അതിൻ്റെ കുരു കളഞ്ഞിട്ടാണ് ഇതിനകത്തേക്ക് പിഴിയാനെടുക്കുന്നത്. അപ്പോൾ കുരു ഉണ്ടെങ്കിൽ നമുക്കറിയാം കുറച്ച് കഴിയുമ്പോൾ ഒരു കയ്പ് അനുഭവപ്പെടും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് കുരു കളഞ്ഞിട്ടെടുത്തത്. അവസാനത്തെ ഇൻഗ്രീഡിയൻ്റാണ്. ലാസ്റ്റിലേക്ക് നമ്മളെ കുക്കിംഗ് ലാസ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ലാസ്റ്റ് പുതിന കൂടെ, ബാക്കിയുള്ള പുതിന കൂടെ ഇതിനകത്ത് ചേർന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നല്ലോണം എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ആവുന്നത് വരെ, എല്ലാത്തിലേക്ക് എരിവും പുളിയും ഉപ്പും എല്ലാം പിടിക്കുന്നത് വരെ നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കുക, നിർത്താണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക.